ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസമൊക്കെ ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അപ്പം ഏതായാലും നമ്മുടെ രേവതിയുടെ പ്രതീക്ഷകളെയൊക്കെ തെറ്റിച്ചുകൊണ്ടാണ് നമ്മുടെ സച്ചിയുടെ മറുപടി രേവതി കേട്ടത്. വേറെ ഒന്നുമല്ല, രേവതി ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ നമ്മുടെ രേവതിക്ക് ആഗ്രഹിച്ചതൊന്നും കിട്ടാതെ പോവുകയാണ്. സച്ചിയുടെ ആ ഒരു സ്നേഹം സത്യമാണെന്നും സച്ചി തനിക്ക് വേണ്ടിയാണ് ചന്ദ്രയോട് സംസാരിച്ചത് എന്നുമാണ് നമ്മുടെ രേവതി കരുതിയത്. പക്ഷെ അതൊന്നുമല്ല. നമ്മുടെ സച്ചി പറഞ്ഞു, എനിക്ക് ഒട്ടും ഇഷ്ടമല്ല അവനെ, അതുകൊണ്ടാണ് അവന് നിന്റെ കൈ കൊണ്ടൊരു വെള്ളം പോലും കൊടുക്കണ്ട, ഈ വീട്ടിൽ നിന്നൊരു വെള്ളം പോലും കൊടുക്കണ്ട എന്ന് പറഞ്ഞത്. എനിക്ക് ഇഷ്ടമല്ലാത്തതിൻ്റെ കാരണം എന്താ? ഈ വിവാഹം നടന്നത് ആ ആര് കാരണമാ? നിന്നെ ഞാൻ കെട്ടിയത് ആര് കാരണമാ? അത് അവൻ കാരണമല്ലേ? അതോടുകൂടി എൻ്റെ സമാധാനവും എൻ്റെ സന്തോഷവും ഒക്കെ നഷ്ടപ്പെട്ടില്ലേ? ഞാൻ കറക്റ്റ് സമയത്ത് വരണം, കള്ളു കുടിക്കാൻ പാടില്ല, പൈസ കളയാൻ പാടില്ല, അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്, മറിച്ചത് ചെയ്യരുത്, മറ്റേത് ചെയ് മറ്റേത് ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞ് നൂറ് കൂട്ടം കാര്യങ്ങളാണല്ലോ ഓർഡർ ഇട്ടിരിക്കുന്നത് എൻ്റെ അച്ഛൻ എന്നോട്. അതൊക്കെ ആര് കാരണമാ? ആ ശ്രുതി കാരണമല്ലേ ഞാൻ ഈ വിവാഹത്തിലേക്ക് വന്നത്. ഹാ, അതോടുകൂടി സമാധാനം നഷ്ടപ്പെട്ടു. അപ്പൊ പിന്നെ ആരാ ഇതിനൊക്കെ കാരണം? പിന്നെ ഞാൻ അവനെ എന്താ സ്നേഹിക്കണോ? നീ പാലും പഴവും ഊട്ടി അവനെ അവനെ സ്വീകരിക്കാൻ ഞാൻ പറയണോ എന്നൊക്കെ പറഞ്ഞ് ഏതായാലും നമ്മുടെ സച്ചി അങ്ങ് പോയി. രേവതി വല്ലാത്ത വിഷമത്തോടു കൂടി തന്നെയാണ് നിൽക്കുന്നത്. കാരണം രേവതി ഒത്തിരി പ്രതീക്ഷിച്ചിരുന്നു തൻ്റെ ഭർത്താവ് തന്നെ സ്നേഹിച്ചു തുടങ്ങി എന്നൊക്കെ. ഏതായാലും അത് വെറും പ്രതീക്ഷ മാത്രമാണ്. ഇനി അങ്ങോട്ടേക്കത് പ്രതീക്ഷയല്ലാതെ അത് യാഥാർത്ഥ്യം തന്നെ ആകും കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കാണിക്കുന്ന ഒരു സീനെന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റലാണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ പെട്ടെന്ന് ബോധം പോയായിരുന്നല്ലോ. ചോര കണ്ട ഉടനെ നമ്മുടെ ശ്രുതിയുടെ ബോധം പോയി. അങ്ങനെ ശ്രുതിയുടെ ബോധം പോയി. ശ്രുതിയുടെ ബോധം വന്നപ്പോഴത്തേക്കും ചുറ്റിനും ഡോക്ടേഴ്സ് നിൽക്കുന്നു, സിസ്റ്റർമാർ സിസ്റ്റർമാരുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ശ്രുതിയുണ്ട്. അങ്ങനെ പെട്ടെന്ന് ചോദിക്കുകയാണ്, അയ്യോ ഞാനിതെവിടെയാ, എനിക്ക് എന്താ പറ്റിയത് എന്ന് ചോദിച്ചപ്പം, അതെ തനിക്കൊന്നും പറ്റിയില്ല, തൻ്റെ കാലിന് കുറച്ച് പ്രശ്നമുണ്ട്, അത് വെറും നിസ്സാരം തന്നെയാണ് എന്നിങ്ങനെ ഡോക്ടർ പറഞ്ഞു. അല്ല, ചോര ചോര കണ്ടതാണല്ലോ ഞാൻ എൻ്റെ കാലിൽ, അപ്പം എൻ്റെ കാല് അപ്പം എൻ്റെ കാലെന്തിയേ? ദേ തൻ്റെ കാല് ഇവിടെ ഉണ്ടടോ, തൻ്റെ കാലിന് ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല, പിന്നെ ചെറിയൊരു ഓപ്പറേഷൻ വേണ്ടി വരും. ഏ ഓപ്പറേഷനോ? ആ ചെറിയൊരു ഓപ്പറേഷൻ, അത് വലിയ കാര്യമായിട്ട് പേടിക്കൊന്നും വേണ്ട, താന് പെട്ടെന്ന് നടക്കണ്ടേ, പെട്ടെന്ന് സുഖപ്പെടണ്ടേ, അതിനുവേണ്ടി ചെറിയൊരു ഓപ്പറേഷൻ തന്നെ ദേ ഈ പെൺകുട്ടി ഇവിടെ എത്തിച്ചത്. അപ്പോഴേക്കും പെട്ടെന്ന് നോക്കുമ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിനെ കണ്ടത്. അപ്പോൾ ശ്രുതിനെ കണ്ട ഉടനെ, അല്ല നിന്നെ ഞാൻ അവിടെ വെച്ച് കണ്ടിട്ടില്ലേ, ഓഫീസിൽ വെച്ച്? അതെ കണ്ടിട്ടുണ്ട്. ആ ആ ആ എനിക്കിപ്പം മനസ്സിലായി, ഏതായാലും thanks ഉണ്ട് എന്നെ ഇവിടെ കൊണ്ടുവന്നതിൽ. ആ thanks ഒക്കെ അവിടെ ഇരിക്കട്ടെ, എന്താണോ എന്താണോ താനീ കാണിച്ചത്?
കുറച്ച് രക്തം വന്നു എന്നും പറഞ്ഞുകൊണ്ട് താന് ഇത്രയ്ക്ക് പേടിക്കേണ്ട കാര്യമുണ്ടോ? അത്യാവശ്യം പക്വതയും വിദ്യാഭ്യാസവും ഒക്കെ ഉള്ള ഒരാളല്ലേ, അയാളാണോ ഇത്രമാത്രം പേടിക്കുന്നത്? കുറച്ച് ചോര കണ്ടിട്ട് അത് പണ്ട് മുതലേ ചോര കാണുമ്പോൾ എനിക്ക് പേടിയാ എന്ന് പറഞ്ഞിട്ടൊരു ഒറ്റ വിളിയാണ് കേട്ടോ. കാരണം പെട്ടെന്ന് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കണം. ഈ സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെയാണ് ഡോക്ടർ ക്ലീൻ ചെയ്യുന്നത് നമ്മുടെ ശ്രുതിയുടെ കാല്. അപ്പോഴത്തേക്കും ഇങ്ങനെ കരഞ്ഞപ്പോഴേക്കും ഡോക്ടറും പറഞ്ഞു, അയ്യോ ഇതുപോലും താങ്ങാൻ പറ്റില്ലേ തനിക്ക്, തന്നെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് സ്മാർട്ടാണ് ഏ എന്നൊക്കെ തോന്നൂലോ, എന്നിട്ട് ഇതെന്താ ഒരു കൊച്ചുകുട്ടി സഹിക്കുന്ന വേദന പോലും താൻ സഹിക്കില്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി പറഞ്ഞു, അതെ താൻ വേദന സഹിക്കില്ലെങ്കിൽ താനൊരു കാര്യം ചെയ്യുക, എൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ടിരുന്നോ, അത് ഡ്രസ്സ് ചെയ്യുന്നത് ഇപ്പം ശ്രദ്ധിക്കണ്ട, അങ്ങനെ ശ്രദ്ധ മാറിക്കഴിഞ്ഞാലേ ഈ വേദന ഇല്ലാതായിക്കോളൂ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഏതായാലും നമ്മുടെ ശ്രുതിക്ക് വലിയൊരു ആശ്വാസമായിരിക്കുകയാണ് ശ്രുതി എന്ന ആ ഒരു പെൺകുട്ടി. കാരണം ശ്രുതി ആണല്ലോ ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുന്നത് എത്തിച്ചിരിക്കുന്നത്. ഈ ശ്രുതി അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പല ലക്ഷ്യങ്ങളും കാണുമെന്ന് നമുക്കും അറിയാം. കാരണം ശ്രുതി എന്ന് പറയുന്ന പെൺകുട്ടി എവിടെ ചെന്നാലും പൈസയ്ക്ക് ചത്ത് കിടന്ന് ജീവിക്കുന്ന പെൺകുട്ടിയാണെന്ന് നമുക്കറിയാം. അറുത്ത കൈക്ക് ഉപ്പ് തേക്കില്ല എന്നൊക്കെ പറഞ്ഞതുപോലെ ഒരു പൈസ കളയത്തുമില്ല, എവിടെന്നെങ്കിലും കിട്ടാമോ അവിടെ നിന്നൊക്കെ മേടിക്കുകയും ചെയ്യും. നമ്മുടെ ചന്ദ്രയുടെ കയ്യിൽ നിന്നും അങ്ങനെ പൈസ മേടിച്ചായിരുന്നേ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ശ്രുതിനെ കൊണ്ടുവന്നതിൽ വെറും ഉപകാരം മാത്രമല്ല, അതിൽ പല ഉദ്ദേശങ്ങളും ചിലപ്പം കണ്ടിരിക്കാം നമ്മുടെ ഈ പറയുന്ന ശ്രുതി. ഏതായാലും ഇതേ സമയം കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രേനെയാണ്. ചന്ദ്രയാണെങ്കിൽ മകനെ കാണുന്നില്ല, അശ്ശോ ഇതെന്താ പറ്റിയത്, അവൻ വരുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നേരെ രവീന്ദ്രൻ്റെ അടുത്തേക്ക് ചെന്നിട്ട്, നിങ്ങൾക്കിപ്പോൾ സമാധാനമായല്ലോ, നിങ്ങൾക്ക് എന്താ മനുഷ്യ നമ്മുടെ മോനെക്കുറിച്ച് ഒരു ചിന്തയും ഇല്ലാത്തത്, അവൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതല്ലേ, ഇന്നേക്ക് ഈ സമയം വരെ അവൻ കയറി വന്നിട്ടില്ല, അവനൊന്ന് ഫോൺ കൂടി ചെയ്തിട്ടില്ല, എൻ്റെ മോനെ എവിടെ പോയതായിരിക്കും? എടി നിന്റെ മോൻ ഇള്ളാപ്പിള്ളിയൊന്നും അല്ലല്ലോ, രണ്ടിലോ മൂന്നിലോ പഠിക്കാൻ പോയിട്ട് ഇങ്ങനെ സ്കൂളിൽ പോയിട്ട് മിസ്സായി പോയതൊന്നും അല്ലല്ലോ, അവൻ ആവശ്യത്തിന് പക്വതയും വിദ്യാഭ്യാസവും ഒക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അവനിപ്പോ രണ്ട് ദിവസം താമസിച്ച് വന്നെന്ന് പറഞ്ഞാൽ കൂടി ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഓ പിന്നെ നിങ്ങൾക്കൊന്നും സംഭവിക്കില്ല. ഈ സ്ഥാനത്ത് നിങ്ങളുടെ മകൻ സച്ചിനെ കാണാതെ പോയിരുന്നെങ്കിലോ നിങ്ങൾക്കിപ്പം വെപ്രാളം കേറൂലോ? കേറൂടി കേറും. കാരണം അവൻ മാതാപിതാക്കളെ സ്നേഹിക്കുന്ന എൻ്റെ ഒരേ ഒരു മകനാ. പിന്നെ ഞാൻ ശ്രീകാന്തിനെ കുറ്റമൊന്നും പറയുന്നില്ല, ശ്രീകാന്ത് പുറത്തൊക്കെ പോയി പഠിച്ചത് കൊണ്ട് തന്നെ എന്നിൽ നിന്നും കുറച്ചകന്നൊക്കെ നിന്നു. പക്ഷേ ശ്രീകാന്ത് അവിടെ ഇരിക്കട്ടെ, നിന്റെ മകൻ അങ്ങനെയാണോ? എന്നെ എത്രയൊക്കെ നോവിക്കാൻ പറ്റുമോ അത്രയൊക്കെ നോവിച്ചിട്ടുണ്ട്. എന്തൊക്കെയാ അവൻ കാണിച്ചു കൂട്ടിയത്. ആ പിന്നെ അവൻ പോയതിൽ അതിശയിക്കാനൊന്നും ഇല്ലാന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആ നിങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നോ, എൻ്റെ മോൻ പോയതിൻ്റെ തെണ്ണമേ എനിക്കുണ്ട്, ഞാൻ ഞാൻ ഇനിയിപ്പോൾ എന്താ ചെയ്യുക, വല്ല പോലീസ് സ്റ്റേഷനിലും കൊണ്ട് പരാതി കൊടുത്താലോ എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് സച്ചി അങ്ങോട്ടേക്ക് വരുന്നത്. സച്ചി വന്നിട്ട് ആയിക്കോട്ടെ ആയിക്കോട്ടെ, എങ്കിൽ പിന്നെ ബാ നമുക്ക് എല്ലാവർക്കും കൂടെ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് രണ്ട് പരാതി കൊടുക്കാം. മകൻ്റെ കൂടെ വന്ന പെൺകുട്ടി കുറച്ച് പൈസയും കൊണ്ട് മുങ്ങിയെന്നും പറയാം. അതും കൂടി ആകുമ്പോഴത്തേക്കും ചിലപ്പം ആ പെൺകുട്ടീനെ പിടിച്ചിട്ട് അമ്പത് ലക്ഷം രൂപ തിരിച്ചു കിട്ടിയാലോ. അതെ എൻ്റെ പൊന്നു ടീച്ചറമ്മേ, ഈ ആട്ടമൊന്നും എൻ്റെ അടുത്ത് നടക്കൂല കേട്ടോ.
ദേ അച്ഛാ, എനിക്ക് തോന്നുന്നത് അവൻ തന്ത്രപൂർവ്വം ഇതൊക്കെ ചെയ്തതെന്നാ. അവൻ മിക്കവാറും ആ പെണ്ണിനെ സേഫായിട്ട് എവിടെയെങ്കിലും നിർത്തി കാണും. അൻപത് ലക്ഷം രൂപ ആ പെണ്ണിനെ ഏൽപ്പിച്ചിട്ട് അവൻ ഇങ്ങോട്ടേക്ക് വന്നത് ഇവിടത്തെ സിറ്റുവേഷൻ എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയാ, അല്ലാതെയാണെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, എടാ സച്ചി, നീ ചങ്കി കുത്തുന്ന വർത്താനം പറയാതെടാ, അവൻ്റെ അവസ്ഥ ഞാൻ കണ്ടതാ. ആ നിങ്ങൾ കാണും, നിങ്ങളും കൂടെ ചിലപ്പോൾ അതിൻ്റെ കൂടെ കാണും, നിങ്ങളും കൂടെ ചേർന്നായിരിക്കും മകനെയും മരുമകളെയും കൂടെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്. അറിയാലോ എനിക്ക് നിങ്ങളെ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും സച്ചി, ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നീ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു പറഞ്ഞാ എൻ്റെ മോൻ ഇവിടെ നിന്ന് നൊന്തിറങ്ങിപ്പോയത്. എന്തേ നൊന്തോ? നിങ്ങൾക്ക് നൊന്തോ? നിങ്ങൾക്ക് നോവും. ദേ ഇതിനേക്കാളും വലിയ വേദനയാ എൻ്റെ അച്ഛൻ അനുഭവിച്ചത്. ആ അൻപത് ലക്ഷം രൂപ അതെന്ന് തിരിച്ചു തരുന്നോ അന്ന് അവൻ ഈ വീട്ടിൽ കയറട്ടെ, അവൻ അധികാരത്തോടു കൂടി സംസാരിക്കട്ടെ. അല്ലാതെ ദേ നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും അവനെ സപ്പോർട്ട് ചെയ്ത് ഞാൻ സംസാരിക്കില്ല. അവൻ പോകുന്ന വഴിക്ക് പോട്ടേന്നേ, അവന് ഇഷ്ടമുള്ളപ്പോ കയറി വരട്ടെ, അവൻ്റെ കാര്യങ്ങൾ അവൻ ചെയ്യട്ടെ. പിന്നെ അവനെ വിവാഹം കഴിപ്പിക്കാനൊക്കെ നോക്കുന്നത് നിങ്ങളുടെ ഇഷ്ടം, അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല. വിവാഹം കഴിപ്പിക്കുകയോ ജോലി മേടിക്കുകയോ മേടിക്കാതിരിക്കുകയോ ഒക്കെ ചെയ്താലും ആറു മാസത്തിനുള്ളിൽ അവന് എൻ്റെ അൻപത് ലക്ഷം രൂപ ഇവിടെ വെച്ചിരിക്കണം, എനിക്കത് മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സച്ചി നിൽക്കുകയാണ്. അപ്പോഴാണ് രേവതി ഒരു ഗ്ലാസ് പാലും കൊണ്ട് വരുന്നത്. അങ്ങനെ രേവതി പറഞ്ഞു, അമ്മേ ദേ പാല്, അമ്മ എന്നും വൈകിട്ട് പാല് കുടിക്കാറുള്ളതല്ലേ, ഞാൻ തണുക്കാൻ വെച്ചിരിക്കുകയായിരുന്നു, ഇപ്പം ചെറിയ ചൂടുണ്ട് ഇന്നാ എന്നും പറഞ്ഞ് കൊടുത്തപ്പോഴത്തേക്കും, എടി നീ എന്താ മനുഷ്യനെ കളിയാക്കുവാണോ? എൻ്റെ മോൻ ഇവിടെ കാണാതിരിക്കുമ്പോൾ അവള് പാലും കൊണ്ട് വന്നിരിക്കുന്നത്. ദേ നിന്റെ പാലും വേണ്ട, നിന്റെ ഒന്നും വേണ്ട എനിക്ക്. എൻ്റെ മകന് ഒരു ഗ്ലാസ് വെള്ളം നീ കൊടുക്കൂലല്ലോ, നീ അങ്ങനെയല്ലേ പറഞ്ഞത് കൊടുക്കൂലെന്ന്, എന്നിട്ട് നിന്റെ കൈ കൊണ്ട് ഞാൻ പാല് കുടിക്കണം അല്ലേ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും രവി പറഞ്ഞു, രവീന്ദ്രൻ പറഞ്ഞു, അതേ ചന്ദ്രേ, നിനക്ക് പാല് വേണ്ടെങ്കിൽ വേണ്ട, നീ കുടിക്കണ്ട. അതിന് രേവതിയുടെ മെക്കിട്ട് കയറുന്ന എന്തിനാ? നിനക്ക് രേവതിയുടെ മെക്കിട്ട് കയറേണ്ട കാര്യമുണ്ടോ? നിന്റെ മകൻ ഏതോ വഴിക്ക് ഓടിപ്പോയി, ഇപ്പൊ വന്നിട്ട് വീണ്ടും ഓടിപ്പോയി, അതിന് അവൾ എന്ത് തെറ്റാ നിന്നോട് ചെയ്തത്? ഓ രേവതി പുരാണം. ദേ ഇതുവരെ നിങ്ങക്ക് രേവതി പുരാണം നിർത്താറായില്ലെന്ന് എനിക്കറിയാം. എനിക്കിവിടെ രേവതി പുരാണം ഒന്നും കേൾക്കണ്ട. ഞാൻ എൻ്റെ മോനെക്കുറിച്ച് ഓർത്ത് ചങ്ക് പൊട്ടിയിരിക്കുമ്പോഴാ അവളുടെ ഒരു പാല്. അത് അമ്മ എന്ന് കുടിക്കാറുള്ളതല്ലേ പാല്. അമ്മ ഇങ്ങനെ ഭക്ഷണമൊക്കെ കഴിക്കാതിരുന്നു കഴിഞ്ഞാൽ അത് അമ്മയുടെ ശരീരത്തിന് തന്നെയല്ലേ ദോഷം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും, എടീ നീ കൂടുതൽ എന്നെ ഉപദേശിക്കാൻ വരരുതടി എന്നും പറഞ്ഞുകൊണ്ട് ആ പാല് മേടിച്ചൊരു ഒറ്റ ഏറ് എറിഞ്ഞു കേട്ടോ. ഏതായാലും നമ്മുടെ സച്ചിക്ക് ഇത് കണ്ട് ദേഷ്യം വന്നിട്ട് സച്ചി ഇങ്ങ് എണീറ്റിട്ട്, നിങ്ങൾ എന്ത് പരിപാടിയായി കാണിക്കുന്നത്? അതെ, കുടിക്കാൻ പറ്റത്തില്ലെങ്കിൽ കുടിക്കണ്ടല്ലോ, അതെന്തിനാ എറിഞ്ഞു കളഞ്ഞത്? ഇവിടെ വെറുതെ പാല് കളയാനൊന്നുമേ പൈസ ഇവിടെ കുന്നുകൂടി കിടക്കുകയല്ല. പൊന്നു മകൻ കൊണ്ടുപോയി അൻപത് ലക്ഷം രൂപ തൊലച്ചു കളഞ്ഞു. ഇപ്പൊ ഇവിടുത്തെ ചെലവും കാര്യങ്ങളും നടത്തുന്നത് ഈ ഞാനാ. അതുകൊണ്ട് ഞാൻ പറഞ്ഞേക്കാം, ദേ പാലിനൊക്കെ കൃത്യം അളവുണ്ട് ഇവിടെ. അല്ലെങ്കിലും ഇതേ രേവതിയോടുള്ള ദേഷ്യമല്ലെന്ന് എനിക്കറിയാം. ദേ ഇപ്പൊ ഈ പാല് വലിച്ചെറിഞ്ഞത് എന്നോടുള്ള ദേഷ്യം തന്നെയാച്ചാ, എന്നോടുള്ള ദേഷ്യം. ഞാന് ഇങ്ങനെയൊക്കെ പറഞ്ഞതിന്റെ പ്രതികാരം.
ഏതായാലും പ്രതികാരം ചെയ്യുക, എത്ര വരെ പ്രതികാരം ചെയ്യുമെന്ന് എനിക്ക് അറിയണമല്ലോ എന്നും പറഞ്ഞ് നമ്മുടെ സച്ചി ദേഷ്യം വന്നിട്ട്, അതെ നീ മര്യാദയ്ക്ക് പോകുന്നുണ്ടോ, നിന്നോട് പറഞ്ഞിട്ടുണ്ട് ആർക്കും പാലും ജീലും ഒന്നും കൊണ്ട് കൊടുക്കണ്ടെന്ന്, അവളിപ്പം കുറേ പാലും ഉണ്ടാക്കിക്കൊണ്ട് വന്നേക്കാന്ന് പറഞ്ഞ് നമ്മുടെ രേവതീനെ വഴക്ക് പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേക്ക് നമ്മുടെ രേവതി കയറിപ്പോയിട്ടോ. അങ്ങനെ നമ്മുടെ രവീന്ദ്രൻ ഇങ്ങനെ നിൽക്കുകയാണ്. ഏതായാലും അച്ഛനാണല്ലോ, അതിൻ്റെതായ ഒരു വേദന കാണുമല്ലോ. അങ്ങനെ രവീന്ദ്രൻ ഫോൺ വിളിക്കുകയാണ് കേട്ടോ. രവീന്ദ്രൻ ഫോണ് വിളിച്ചു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ സുധിയുടെ ഫോണ് സ്വിച്ച് ഓഫ് ആണ്. സുധി ആയിക്കോട്ടെ, നമ്മുടെ സുധിയുടെ ഫോൺ സ്വിച്ച് ഓഫും ചെയ്തു വെച്ചു. അതും സീനി കാണിക്കുന്നുണ്ട്. നമ്മുടെ സുധി ഫോൺ എന്തിനാ ഇനിയിപ്പം വെറുതെ ഓണാക്കുന്നത്, വേണ്ട, ആരും എന്നെ വിളിക്കണ്ട, വെറുതെ വേണ്ട, അതിൻ്റെ കാര്യമില്ലാന്നും പറഞ്ഞുകൊണ്ട് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേ സമയം നമ്മുടെ ശ്രുതി വരികയാണ്. അപ്പോൾ ശ്രുതി വന്നിട്ട് പറഞ്ഞു, അല്ല വീട്ടിലാരോ ആരെങ്കിലും വിളിച്ച് പറയണമെങ്കിൽ നമ്പർ തരുവാണെങ്കിൽ ഞാൻ വിളിച്ച് പറയാമെന്ന് പറയുമ്പം, വീട്ടിൽ എൻ്റെ വീട്ടിൽ ആരെങ്കിലും വിളിച്ച് പറഞ്ഞാൽ ആരും വരാൻ പോകുന്നില്ല, ആരും മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല, എന്നെ ആർക്കും വേണ്ട, എന്നെ തല്ലിക്കൊന്നെന്ന് പറഞ്ഞാൽ കൂടി ആരും വരാൻ പോകുന്നില്ല, ഞാനേ ഒരു അനാഥൻ തന്നെയാ, ഇനിയിപ്പം അനാഥനായിട്ട് നടക്കുന്നത് തന്നെയാ നല്ലത്. പൈസ പൈസ ഇല്ലാതെ നമുക്ക് എന്ത് വിലയാ കുട്ടിയുള്ളത്, ഒരു വിലയുമില്ല. പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന സാഹചര്യമാണെങ്കിൽ പൈസ ഉണ്ടാക്കുക, എങ്കിൽ നമുക്ക് നമ്മുടെ കുടുംബക്കാരുടെ മുമ്പിലും സമൂഹത്തിൻ്റെ മുമ്പിലും ഒക്കെ വില കാണും, അല്ലാതെ ഒരു വിലയും കാണില്ല. അതുകൊണ്ട് വേണ്ട, എനിക്ക് എൻ്റെ വീട്ടുകാരെ വിളിക്കണ്ട എന്ന് പറഞ്ഞപ്പോഴേക്കും, ഓഹോ അപ്പം വീട്ടുകാരുമായിട്ട് വഴക്കുണ്ടാക്കി വന്നാണോ? വഴക്കുണ്ടാക്കി വന്നൊന്നുമല്ല, എങ്കിലും വേണ്ട, എനിക്ക് ആരുമില്ല കുട്ടി, ഞാൻ ഒറ്റയ്ക്ക് തന്നെയാ. അല്ല കുട്ടിക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഒരു കാര്യം ചെയ്തോ, പൊക്കോ, ഇവിടെ നിൽക്കണ്ട, ഇനിയിപ്പം വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ, നാളെ എനിക്ക് ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ പോകാമല്ലോ, അതുകൊണ്ട് പോവുകയാണെ പൊക്കോ എന്ന് പറയുമ്പം, ഹേയ് തന്നെ ഇവിടെ കൊണ്ടുവന്ന് വിട്ടിട്ട് ഒറ്റയ്ക്ക് പോകാമെന്ന് പറഞ്ഞാൽ അത് അത്രയ്ക്ക് ശരിയല്ലല്ലോ. താനിവിടെ ഒറ്റയ്ക്ക് നിൽക്കുമ്പം ഞാൻ ഇവിടെ നിന്ന് രക്ഷപ്പെടുന്നത് എങ്ങനെയാ? അതുമല്ല ഈ ഒറ്റയ്ക്ക് നിൽക്കുന്ന ഫീലൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. അല്ല കുട്ടിയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്? എൻ്റെ വീട്ടിലോ? എനിക്കും ആരുമില്ലടോ, ഞാനും തന്നെയാടോ, എനിക്കും ഈ കൂട്ടുകാരോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോഴത്തേക്ക് സുധിയും പറഞ്ഞു, ആ എങ്കിൽ പിന്നെ എനിക്കും അങ്ങനെ തന്നെയാ, എനിക്കും കൂട്ടുകെട്ടോ കൂട്ടുകാരികളോ കൂട്ടുകാരന്മാരോ ആരുമില്ല. എങ്കിൽ പിന്നെ എന്തിനാ ഇനിയിപ്പോൾ കൂട്ടുകാരി ഇല്ലെന്നൊന്നും പറയണ്ട, ഞാൻ ഞാൻ നിങ്ങളുടെ കൂട്ടുകാരി ആയിക്കോളാം, നിങ്ങൾക്ക് എന്ത് സങ്കടം ഉണ്ടെങ്കിലും എന്നോട് പറഞ്ഞോ, ഞാൻ അത് കേട്ടോളാം. അങ്ങനെ ഒരാൾ കേൾക്കാനുള്ളത് അത് നല്ലതല്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സുധിക്കും വല്ലാത്തൊരു സന്തോഷവും ഒരു സമാധാനവും ഒക്കെ തോന്നുന്നുണ്ട് കേട്ടോ. കാരണം നമ്മുടെ സുധി ഒരു കുഴിയിൽ ചെന്ന് ചാടിയതേ ഉള്ളൂ, വീണ്ടും ഒരു കുഴിയിലേക്ക് എടുത്ത് ചാടുകയാണ്. ആ ഒരു ചിന്ത നമ്മുടെ സുധിക്കില്ല, അത് വേറെ കാര്യം. സുധിക്ക് എവിടെ നിന്ന് ആശ്വാസം കിട്ടുന്ന ഈ ഒരു സമയത്ത് അങ്ങനെയൊക്കെ ആയിരിക്കാം. ആരെങ്കിലും നമുക്ക് നല്ല വാക്ക് പറഞ്ഞ് നമ്മുടെ കൂടെ നിൽക്കാൻ, നമ്മുടെ തകർച്ചയിൽ നമ്മുടെ കൂടെ നിൽക്കാൻ നല്ല വാക്ക് പറഞ്ഞ് കൂടെ നിൽക്കുന്നവരെ നമ്മൾ ചേർത്ത് നിർത്തും. അതുപോലെ തന്നെയാണ് നമ്മുടെ സുധി ചെയ്യുന്നത്, നല്ല വാക്ക് പറയുന്ന നമ്മുടെ ശ്രുതിനെ ചേർത്ത് നിർത്തുകയാണ്. അപ്പൊ ഇതിനിടയിലായിക്കോട്ടെ നമ്മുടെ ശ്രുതിയുടെ കഥകളുമൊക്കെ ഇങ്ങനെ പറഞ്ഞു, ഞാൻ തന്നെ ഉള്ളൂ, ഞാൻ ഒറ്റാന്തടിയാണ്, എനിക്ക് ആരുമില്ല, ഞാനും ഒറ്റയ്ക്ക് തന്നെയാണ് ജീവിക്കുന്നത് എന്നൊക്കെ പറഞ്ഞു കേട്ടോ.
അങ്ങനെ അവരുടെ ആ ഒരു സിറ്റുവേഷൻസ് ഒക്കെ കാണിക്കുന്നുണ്ട്. ഇതിനിടയിലായിട്ട് നമ്മുടെ ശ്രുതിയും ശ്രുതിയും ഏകദേശം അങ്ങ് കൂടുതലൊക്കെ അടുത്തു തുടങ്ങുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ നല്ല ഫ്രണ്ട്സായി തീരുകയാണെന്ന് പറയാം. ആ ഒരു നിമിഷ നേരം കൊണ്ട് തന്നെ അവർ നല്ല ഫ്രണ്ട്സായി തീരുകയാണ്. പക്ഷേ ഇതിനിടയിൽ നമ്മുടെ ശ്രുതിയുടെ ഫോ ശ്രുതിയുടെ ഫോണിൽ ഒരു കോള് വരും. അത് ഹസ്ബൻഡാണ് വിളിക്കുന്നത് എന്ന് പറഞ്ഞാണ് ഒരാൾ വിളിക്കുന്നത്. അപ്പം ആരുമില്ല, താൻ ഒറ്റാന്തടിയാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ശ്രുതി വെറുതെ അല്ലേ ഇതൊക്കെ പറഞ്ഞത് എന്ന് ശ്രുതിക്ക് മനസ്സിലാകും. അപ്പം അതിനൊക്കെ ഒരു ക്ലാരിഫിക്കേഷൻ കൊടുക്കും കേട്ടോ നമ്മുടെ ശ്രുതി. സത്യം പറഞ്ഞ ഈ ശ്രുതി ഒന്ന് വിവാഹം കഴിച്ചതാണ്. ആ വിവാഹത്തിലുള്ള കുട്ടിയാണ് കഴിഞ്ഞ ദിവസം നിങ്ങൾ ഫോൺ വിളിച്ചപ്പം നമ്മുടെ ശ്രുതിയുടെ അമ്മ ഫോൺ വിളിച്ചപ്പോൾ ഒരു കുട്ടീനെ കണ്ടില്ല, ആൻറ്റിയാന്നും പറഞ്ഞ് സംസാരിച്ചത്. അത് നമ്മുടെ ശ്രുതിയുടെ കുട്ടി തന്നെയാണ് കേട്ടോ. അപ്പം ഇതൊക്കെ മറച്ചു വെച്ചുകൊണ്ടാണ് നമ്മുടെ ചന്ദ്ര ചന്ദ്രയുടെ അടുത്ത് ശ്രുതി ചെല്ലുകയും പറയുകയും അതുപോലെ തന്നെ നമ്മുടെ ശ്രുതിനെ കൊണ്ട് വിവാഹം ആലോചിപ്പിക്കുകയും വിവാഹം കഴിക്കുകയും ഒക്കെ ചെയ്യുന്നത് ഇതൊന്നും അറിയാതെയാണ് കേട്ടോ. വലിയൊരു കുഴിയിൽ തന്നെയാണ് നമ്മുടെ ശ്രുതി വീണ്ടും ചെന്ന് ചാടുന്നതെന്ന് ശ്രുതി അറിയുന്നില്ല. ഏതായാലും നമ്മുടെ ചന്ദ്രനെയൊക്കെ വിളിച്ചു പറയുകയും ചന്ദ്ര ഇവിടെ എത്തുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ചന്ദ്ര വരും. ചന്ദ്ര വരുമ്പോഴാണ് കാണുന്നത് ശ്രുതിയാണ് ആ പെൺകുട്ടി എന്ന്, തൻ്റെ മകനെ രക്ഷിച്ച പെൺകുട്ടി ശ്രുതിയാണെന്ന് അറിയുകയാണ്. അപ്പൊ ശ്രുതിയോട് പ്രത്യേകം കുറച്ച് സ്നേഹമൊക്കെ തോന്നുന്നുണ്ട്. ആ വഴി തന്നെയാണ് ആ ഒരു വിവാഹത്തിലേക്ക് എത്തിപ്പെടുകയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ടേക്കൊന്നും പോകുന്നില്ല, ഇതിപ്പോ ഞാനങ്ങ് കൂടെ പറഞ്ഞതാണ് കേട്ടോ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക, അടിപൊളി വിശേഷങ്ങൾ തന്നെയാണ്. അപ്പൊ എല്ലാവരും കമന്റ്സ് ഒക്കെ ചെയ്യുന്നുണ്ട്. നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും കഥ നല്ല രീതിയിൽ തന്നെയാണ് മുന്നോട്ടേക്ക് പോകുന്നത്. ഇങ്ങനെ പോവുകയാണെങ്കിൽ നല്ലതായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അതേ, നമ്മുടെ കഥ ഓരോ ദിവസം ചെല്ലുന്തോറും നല്ല രീതിയിൽ തന്നെയാണ് മുന്നോട്ടേക്ക് പോകുന്നത്. ഞാൻ പറയുന്നു, അടിപൊളി വിശേഷങ്ങൾ തന്നെയാണ് കേട്ടോ. നമ്മൾ ഇനിയിപ്പോൾ ഓരോ എപ്പിസോഡുകളും നമ്മൾ കാണാൻ പോകുന്നത് നമ്മളൊന്നും പ്രതീക്ഷിക്കാത്ത രീതിയിൽ കഥ ഇങ്ങനെ മുന്നോട്ടേക്ക് പൊക്കോണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അതുമല്ല, ഇവരുടെ അഭിനയം എന്ന് പറയുന്ന തകർത്തഭിനയിക്കുന്നുണ്ട്. നമ്മുടെ ചന്ദ്രയാകട്ടെ, രവി ആയിക്കോ രവീന്ദ്രൻ ആയിക്കോട്ടെ, സച്ചി ആയിക്കോട്ടെ, രേവതി ആയിക്കോട്ടെ, സുധി ആയിക്കോട്ടെ, ഇവരെല്ലാവരും തകർപ്പൻ അഭിനയമാണ് കാഴ്ചവെക്കുന്നത്. അപ്പം എല്ലാവർക്കും നല്ലത് വരട്ടെ എന്നൊക്കെ ആശംസിക്കാം. അപ്പം എൻ്റെ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനൽ കാണാത്ത ഏതെങ്കിലും കൂട്ടുകാർ ഇപ്പോൾ ആദ്യമായിട്ട് വന്ന് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം കേട്ടോ നമ്മുടെ ചാനൽ. നമ്മൾ ഇതിലിടുന്നത് രേവതിയുടെയും സച്ചിയുടെയും കഥ, അതുപോലെ തന്നെ നമ്മുടെ നയനിയുടെയും ആദർശിൻ്റെയും കഥ, കിരണിൻ്റെയും കല്യാണിയുടെയും കഥ ഇട്ടുകൊണ്ടിരുന്നതാണ്. അപ്പോൾ എല്ലാവരും റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട് ഇടാമോ എന്ന്. നമുക്ക് രണ്ട് വീഡിയോസിൽ കൂടുതൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് അത് പണി കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നമ്മുടെ ചാനൽ നമ്മൾ കഷ്ടപ്പെട്ട് കൊണ്ടുവന്നതല്ലേ, അപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് നമുക്ക് കളയാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് രണ്ട് വീഡിയോസ് ഇടുന്നത്. ഇപ്പോൾ ഇപ്പം നമുക്ക് പ്ലേ ബട്ടണൊക്കെ കിട്ടിയത് കൊണ്ട് തന്നെ ഇനി ഒരിക്കലും നമ്മുടെ ചാനൽ പോകാതെ ഇതേ രീതിയിൽ തന്നെ നിൽക്കണമെങ്കിൽ നമ്മൾ കുറച്ച്, അതായത് നമ്മുടെ യൂട്യൂബ്സ് പറയുന്ന യൂട്യൂബ് പറയുന്ന റൂൾസൊക്കെ നമുക്ക് അനുസരിക്കണം. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസമൊക്കെ ആശംസിക്കുകയാണ്. നമ്മുടെ ചിന്നൂസ് വേൾഡ് ചിന്നൂസ് വേൾഡിൻ്റെ കമൻറ്റ് ചിന്നൂസ് വേൾഡിൻ്റെ ലിങ്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കാം കേട്ടോ. അതിനകത്ത് നമ്മുടെ ഗീതുവിൻ്റെയും ഗോവിന്ദൻ്റെയും കഥ, നന്ദയുടെയും ഗൗതമിൻ്റെയും കഥ ഇടുന്നുണ്ട്. അപ്പം കമൻസിൽ ആരെങ്കിലും വരികയാണെങ്കിൽ നമുക്കത് ആവശ്യമുള്ളവർ ചോദിക്കുകയാണെങ്കിൽ നമ്മൾ കമൻസിൽ ഇടുന്നതായിരിക്കും.
ആ ഒരു ലിങ്ക്. അപ്പം എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അപ്പം എല്ലാവർക്കും ഒരു അടിപൊളി ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.